നമസ്കാരം. രാമായണ മാസം ആരംഭിച്ചു. അല്പം രാമായണത്തെപ്പറ്റി പറയാമെന്ന് കൂടി വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. രാമായണം വളരെ ലളിതവും എന്നാൽ അതിൻ്റെ ചില വിഷയങ്ങൾ വളരെ സങ്കീർണവുമാണ്. രാമായണം എഴുത്തച്ഛൻ അധ്യാത്മരാമായണം എഴുതിയപ്പോൾ ആളുകൾക്കൊക്കെ വളരെ ഹൃദ്യമായ രീതിയിൽ, വളരെ ലളിതമായ രീതിയിൽ മനസ്സിലാവാൻ തക്ക രീതിയിൽ തന്നെ എഴുതിയിട്ടുള്ളത്. എന്നെ ആകർഷിച്ചത് ഇതൊന്നുമല്ല. രാമായണം എന്താണെന്ന് വെച്ചാൽ രാമായണം പുരാ വിരിഞ്ച വിരചിതം എന്ന് പറയുന്നത് ആരാണ്? ബ്രഹ്മാവ് എഴുതിയതാണെന്ന് പറയുന്നത്. വിരിഞ്ച വിരചിതം, നൂറ് കോടി ഗ്രന്ഥമുണ്ടില്ലത് ഭൂമി തന്നിൽ എന്നൊക്കെ പറഞ്ഞിട്ടാണ് രാമായണത്തിൽ പറയുന്നത്. ആ രാമായണം വാല്മീകി എഴുതി, വ്യാസൻ എഴുതി. എന്നാൽ എഴുതിയപ്പോൾ ഒന്നും ഇവരെ എൻ്റെ കർത്തൃത്വമൊന്നും ആരും വാങ്ങിയില്ല. ബ്രഹ്മാവ് പറഞ്ഞില്ല ഞാനാണ് ഇത് എഴുതിയതെന്ന് പറഞ്ഞില്ല. രാമായണം പുരാ വിരിഞ്ച വിരചിതം എന്ന് പറഞ്ഞിട്ട് പറയുന്നു. എന്നിട്ടോ രാമൻ്റെ കഥ പറയുന്നത് എങ്ങനെയാണ്? എഴുത്തച്ഛൻ പറയുന്നു, ഞാനല്ല പറയുന്നത്. പിന്നെ ആരാണ്? ശാരിക പൈതലേ ചാരുശീലേ എന്ന് പറഞ്ഞിട്ട് ഒരു തത്ത പറയുന്നു എന്നുള്ളതാണ്. തത്തയെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. അതിൻ്റെ പിന്നിൽ മറ്റൊരു വിഷയം കൂടിയുണ്ട്, അത് ഞാനതിലേക്ക് വരാം. എന്നിട്ട് പറയുന്നു, പാർവതി ശിവനോട് ചോദിക്കുന്നു, രാമൻ്റെ കഥ എന്നോട് പറയൂ എന്ന് പറയുന്നു. ഉമാമഹ സാധാരണ രീതിയിൽ നമ്മൾ പറയുമ്പോൾ ഉമാമഹേശ്വര സംവാദം ആണ് അവിടെ പറയുന്നത്. അപ്പം പാർവതി ശിവനോട് ചോദിച്ചപ്പോൾ ശിവൻ ഈ കഥ പറയുന്നു. ശിവൻ കഥ പറയുമ്പോൾ വീണ്ടും അതിനകത്ത് ശ്രീരാമൻ വരുന്നു. ശ്രീരാമൻ സീതയോട് പറയുന്നു, സീത ഹനുമാനോട് പറയുന്നു. ഇങ്ങനെ പലരും പലതരത്തിൽ ആഖ്യാനവും ഉപാഖ്യാനമൊക്കെ ചെയ്ത് അതിനെ അത്രമാത്രം ഇതിൻ്റെ ഉപജ്ഞാതാവ് ആരാന്നറിയാത്ത തരത്തിലേക്ക് എത്തിയിരിക്കും. ഞാൻ പറയുന്നത് അധ്യാത്മരാമായണം എഴുതിയത് വേദവ്യാസനാണ്. അതുപോലെ തന്നെ രാമായണം എഴുതിയത് വാൽമീകിയാണ്.
അധ്യാത്മരാമായണം മലയാളം കിളിപ്പാട്ട് എഴുതിയത് എഴുത്തച്ഛനാണ്. ഇതൊക്കെ നമുക്കറിയാം. എന്നാൽ ഇതിലൊരാളും കർത്തൃത്വം അവകാശപ്പെടുന്നില്ല എന്നിൽ ആണ് ആ ഒരു വിഷയത്തിൻ്റെ പ്രാധാന്യം. അപ്പോൾ ഇനി മഹാഭാഗവത ശ്രീമദ് ഭാഗവതം എടുത്താലും അതിൽ ശുകമഹർഷിയാണ് പറയുന്നത്. ശുകാരാണ് തത്ത. ശുകമഹർഷി പറയും, പറഞ്ഞത് പറയുന്നു. ശുകം തത്തയാണ്. അപ്പോൾ ശുകമഹർഷി എന്ന് പറയുന്നു അവിടെ. എന്നാലും ഞാനതിൻ്റെ ഒരു ഇത് പറയണ്ട, തത്ത പറയുകയാണ്. തത്ത എന്താ പറയുക? തത്ത പറയുന്നത് പോലെ ആരോ പറഞ്ഞത് പറയുന്നു തത്ത, അല്ലേ? നമ്മൾ പറഞ്ഞത് കേട്ടിട്ട് തത്ത പറയും. അതായത് ഈ തത്ത പറയുന്നതിൻ്റെ ഒരു വൈശേഷികത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻപ് പറഞ്ഞതിനെ കേട്ടിട്ട് പറയുന്നു, അല്ലെങ്കിൽ ഉൾക്കൊണ്ടിട്ട് പറയുന്നു. ഇതാണ് അതിൻ്റെ സാരം. അപ്പോൾ ഈ രാമായണം രാമൻ്റെ കഥയാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെ. എന്നാൽ രാമൻ്റെ കഥയല്ല മാത്രമല്ല, അത് നമ്മൾ ഓരോരുത്തരുടെയും കഥയാണ്. പല സന്ദർഭങ്ങളിലും ഒരു വ്യക്തിക്ക് വരാവുന്ന എല്ലാ വിഷയങ്ങളുടെ പ്രാരബ്ധങ്ങൾ ഒക്കെ രാമൻ അനുഭവിച്ചു. ഒരു രാജാവായിട്ടും രാജപുത്രനായിട്ടൊക്കെ ആരെ അനുഭവിച്ചു? ഭഗവാനായിട്ട് പോലും ശ്രീരാമൻ അനുഭവിച്ചു. അപ്പോൾ പ്രാരബ്ധങ്ങൾ എന്ന് പറയുന്നത് എല്ലാവർക്കും വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആ രാമായണത്തിൽ എല്ലാ കാര്യങ്ങളും സത്യമായിട്ട് അറിയുന്ന ആളാണ് രാമൻ. രാമന് ഭഗവാനാണ്. സീത രാമന് വേണ്ടി ജനിച്ചതാണ്. അപ്പോൾ രാമനറിയാമായിരുന്നല്ലോ സീതയെ രാവണൻ കട്ടുകൊണ്ടുപോകുന്നു. എന്നിട്ട് സീതയോട് പോയി പറയുന്നുണ്ട്, നീ മായാസീതയായിട്ട് മറയണം. മറ്റൊരു സീത വന്നിട്ട്, മായാസീതയാണല്ലോ വരുന്നത്, വന്നിട്ട് ആ മായാസീതയെ രാവണൻ കട്ടുകൊണ്ടുപോകണം, ഇപ്പോൾ വരാൻ സമയമായിരിക്കുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഭർത്താവെ കണ്ടില്ലയോ കനകമയം മൃഗം എത്രയും ചിത്രം ചിത്രം രത്നഭൂഷിത വിധം എന്നൊക്കെ പറഞ്ഞിട്ട് സ്വർണ്ണവർണ്ണമുള്ള മാനിനെ കാണിച്ചു കൊടുക്കുന്ന എൻ്റെ പിന്നാലെ പോകുന്നതും, എൻ്റെ പിന്നാലെ പോയി രാവണൻ വന്ന് സീതയെ കട്ടുകൊണ്ടു പോകുന്നതും, അത് ലക്ഷ്മണൻ വന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ആ വിവരം അറിഞ്ഞപ്പോൾ രാമൻ നിലവിളിച്ചുകൊണ്ട് പൊട്ടിക്കരയുന്നതൊക്കെ നമ്മൾ കണ്ടു. രാമൻ അറിയാനിട്ടൊന്നുമല്ല, എന്നാലും ലൗകികനായ രാമൻ അവിടെ പൊട്ടിക്കരഞ്ഞു. ലൗകികത പ്രാരബ്ധങ്ങൾ അങ്ങനെയാണ്. സത്യം പറഞ്ഞാൽ പോലും നമ്മൾ ആ കഥാപാത്രമായി ജീവിക്കേണ്ടി വരും അവിടെ. അലൗകികന്മാർക്ക് ഉള്ളതല്ല, ലൗകികന്മാർക്കുള്ളതാണ് രാമായണം എന്ന് മറ്റൊരു തരത്തിൽ പറയാം അവിടെ.
ഇതിനെല്ലാം അപ്പുറത്ത് പുത്രനെന്ന നിലയിലും ഭർത്താവെന്ന നിലയിലും ഒക്കെ രാമൻ്റെ മറ്റൊരു തത്വം വെളിപ്പെടുന്നുണ്ട് അവിടെ. പുത്രനെന്ന് പറയുമ്പോൾ നമ്മൾക്കൊക്കെ ആരാണ് മകനായിട്ട് ജനിക്കേണ്ടത്? ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള മകൻ വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നില്ലേ? ഭഗവാൻ തന്നെ മകനായിട്ട് ജനിച്ചു, അതിനപ്പുറം വേറെന്താ വേണ്ടത് അല്ലേ? അപ്പോൾ ആ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ തന്നെ മകനായിട്ട് ജനിച്ചിട്ടും ഒരു അച്ഛൻ മരിക്കുമ്പോൾ അച്ഛൻ്റെ പ്രധാനപ്പെട്ട ആഗ്രഹം മക്കളൊക്കെ അടുത്ത് വേണമെന്നാണ്. ഭഗവാൻ തന്നെ മകനായിട്ട് ജനിച്ചിട്ടും ഒരു മകൻ പോലും അടുത്തില്ലാത്ത സമയത്ത് മരിക്കേണ്ട അവസ്ഥയാണ് ദശരഥനുണ്ടായത്. പ്രാരബ്ധമാണ് അല്ലേ? ഇതാണ് പ്രാരബ്ധത്തിൻ്റെ പ്രാധാന്യം. എന്തൊക്കെ നമ്മളുണ്ട്, മക്കളായിട്ട് നാല് ഡോക്ടർമാരുണ്ടെങ്കിലും അച്ഛന് രോഗം മാറണമെന്നൊന്നുമില്ല, ഒരു നിയമമില്ല. രോഗത്തെ തിരിച്ചറിയണമെന്ന് പോലുമില്ല, തിരിച്ചറിയാൻ പറ്റാത്ത രോഗം പോലും വന്നേക്കാമെന്നുള്ളതാണ്. അപ്പം നമ്മളാരും വിചാരിച്ചാൽ ഇവിടുത്തെ സബ്ജക്റ്റുകളെ ഒന്നും മാറ്റാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. എത്ര വലിയ പണ്ഡിതനായിക്കോട്ടെ, എത്ര വലിയ മന്ത്രവാദി ആയിക്കോട്ടെ, എത്ര വലിയ ചികിത്സകനായിക്കോട്ടെ, എന്തും ആവട്ടെ, ഏറ്റവും വലിയ ശാസ്ത്രജ്ഞനായിക്കോട്ടെ, ഇതൊന്നും മാറ്റാൻ ആര് വിചാരിച്ചാലും സാധ്യമല്ല. ഇനി മറ്റൊന്ന് പറയുന്നു, നമുക്കൊക്കെ നമ്മുടെ മകൾക്ക് ഭർത്താവായിട്ട് വരേണ്ടതാരാ? ഏറ്റവും ഉത്തമനായ ആളാണ് വരേണ്ടത് അല്ലേ? ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ആൾ. അപ്പോൾ രാമായണത്തിൽ ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ആളാരാണ്? രാജാ ദശരഥൻ്റെ പുത്രൻ, യുവരാജാവായിരിക്കുന്ന മൂത്തപുത്രനായിരിക്കുന്ന ശ്രീരാമചന്ദ്രൻ. അദ്ദേഹത്തിൻ്റെ സ്ഥാനമെന്ന് പറയുന്നത് അതാണ്, രാജാവിൻ്റെ മകൻ, ദശരഥൻ എന്ന മഹാരാജാവിൻ്റെ പുത്രനാണ്. പിന്നെയോ അത്ര ശീലഗുണങ്ങളുള്ള ഒരാൾ ലോകത്തില്ല, സൗന്ദര്യത്തിലില്ല. അത്രയും ശ്രേഷ്ഠനാണ്, സൗന്ദര്യം കൊണ്ട് ശ്രേഷ്ഠനാണ്, അറിവ് കൊണ്ട് ശ്രേഷ്ഠനാണ്. പിന്നെ അതുപോലെ തന്നെ കൈവീര്യം കൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അസ്ത്രശസ്ത്രാദി വിദ്യകളിലും പ്രവീണനാണ്. അതുകൊണ്ടാണല്ലോ വില്ലെടുത്ത് കൃത്യമായിട്ട് അതിനെ ഒടിച്ചു വെച്ചത്, ത്രയംബകം വില്ലെടുത്തു അല്ലെ. വില്ലൊടിഞ്ഞൊച്ച കേട്ടു നടുങ്ങി രാജാക്കന്മാർ ഉരകങ്ങളെ പോലെ എന്നൊക്കെ പറയുന്നില്ലേ, അത്ര ഗാംഭീര്യമാണ്. അങ്ങനെയുള്ള ശ്രീരാമനാണ് തൻ്റെ മകളെ ജനകൻ കൊടുത്തത്.
ജനകം കൊടുത്തപ്പോൾ ഇത്രയും ശ്രേഷ്ഠനായിട്ടുള്ള വേറെ ആളില്ല എന്ന് തിരിച്ചറിഞ്ഞിട്ടാണ്. കാരണം സ്വയംവരത്തിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റാത്ത, ആർക്കും ചെയ്യാൻ പറ്റാത്ത കാര്യമൊക്കെ രാമൻ ചെയ്തു. എന്നിട്ടോ സീതയെ രാമന് കൊടുത്തു. ബാക്കി മൂന്നാളെയും കൂടി കൊടുത്തു, അത് വേറെ കാര്യം. എന്നാൽ രാജ്യത്തെത്തി രാജാവാകാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് വരെ തയ്ച്ചു എന്ന് പറയില്ല, ആ അവസ്ഥയിലാണ് രാജാവാകാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തപ്പോൾ എന്തുപറ്റി? കാട്ടിലേക്ക് പോകേണ്ടി വന്നു. എല്ലാ സ്ഥാനമാനങ്ങളും അലങ്കാരങ്ങളും വസ്ത്രങ്ങളും ഭൂഷണങ്ങളും ഒക്കെ ഒഴിവാക്കി നഗ്നപാതനായിട്ടൊക്കെ കാട്ടിൽ പോകേണ്ടി വന്നു എന്ന് പറയാം. സന്യാസവേഷം ധരിച്ചിട്ട്, സർവം ത്യജിച്ചിട്ട്. എന്നിട്ടോ ഇപ്പോൾ രാജാവ് എവിടെ, എല്ലാ കഴിവുള്ള വ്യക്തി എവിടെ? എന്നിട്ട് സീത രാമൻ്റെ കൂടെ പോവാണ്. കാട്ടിപ്പോയി അവിടെ നിന്നു രാവണൻ കെട്ടുകൊണ്ടുപോയി. പിന്നെ അതിനായിട്ടുള്ള അലച്ചിൽ തുലച്ചിലായി. എല്ലാം കഴിഞ്ഞിട്ട് സീതയെ വീണ്ടെടുത്തു. എന്നിട്ടോ ഗർഭിണിയായ സമയത്ത് ഉപേക്ഷിക്കേണ്ടി വന്നു. പ്രാരബ്ധങ്ങളെ നമ്മളറിയാൻ വേണ്ടിയിട്ടാണ് സത്യത്തിൽ. മറ്റൊരു കാര്യം കൂടി ഇതിനോടൊപ്പം പറയാം. നമ്മളെല്ലാവരും ചിന്തിക്കുന്നു, അച്ഛനും അമ്മയൊക്കെ മരിച്ചു പോയാൽ ബലിതർപ്പണാദികളെല്ലാവരും ഒന്നിച്ച് ഒരിടത്ത് വെച്ച് ചെയ്യണം, നല്ലതാണ്, അങ്ങനെ ചെയ്യണത് തന്നെയാണ്. പക്ഷെ രാമായണത്തിൽ പറയുന്നു, മക്കളെവിടെയുണ്ടോ അവിടെ നിന്ന് ചെയ്യും. അതാണ് ശ്രീരാമൻ സരയൂ നദിക്കരയിൽ അവിടെ നിന്ന് ചെയ്യുന്നു. നാലുപേരും ഒന്നിച്ചല്ല ചെയ്തത്. അതൊക്കെ യുക്തി തന്നെയാണ്, അതിലൊന്നും തെറ്റില്ല എന്നുള്ള അഭിപ്രായം. അതിന് മാനസികമായിട്ടുള്ള ഐക്യം വേണം, മക്കളൊക്കെ ഒന്നായിരിക്കണം, ഒരേ മനസ്സോട് കൂടിയിട്ട് ചെയ്യണമെന്നുള്ളൊരു ന്യായമാണ് ഉള്ളത് ഈ തരത്തിൽ. പിന്നെ അതേ മറ്റൊരു കാര്യം പറയുന്നു, എന്താണ് പിതൃക്കൾക്ക് നമ്മൾ അല്ലെങ്കിൽ പിന്നെ ഇത്തരം ശ്രാദ്ധകർമ്മങ്ങൾക്കൊക്കെ പിതൃക്കൾക്കൊക്കെ എന്താ ചെയ്യുക? അവനവൻ എന്ത് ഭുജിപ്പു അത് തന്നെ കൊടുക്കൂ, അതാണ് പറയുന്നത്. അല്ലാതെ മരിച്ചുപോയ ആൾക്കാർ എന്ത് കഴിക്കുന്ന കഴിച്ചതായിരുന്നു അത് കൊടുക്കണമെന്നല്ല പറയുന്നത്, അവനവൻ ഭുജിക്കുന്നത് കൊടുക്കണം എന്നുള്ളത്. അവിടെ വേറെ ഭേദമൊന്നും പറഞ്ഞിട്ടില്ല. ഇതൊക്കെ രാമായണത്തിലെ അന്തർലീനമായിരിക്കുന്ന പല വിഷയങ്ങളുമാണ്. നമ്മൾ ഇതൊക്കെ രാമായണത്തിൽ നിന്ന് ഉൾക്കൊള്ളുകയും ഒരു കർത്താവും അധികാരവും പറയാത്ത രാമായണത്തെ പലരുകളുടെ പലരാ പലരിൽ നിന്നും പലരുടെ നാവിൽ നിന്നും ഒരാളിൽ നിന്നും മറ്റൊരാളുടെ ഹൃദയത്തിലേക്ക് ചേക്കേറി ചേക്കേറിപ്പോയ രാമായണം ഇന്ന് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഒക്കെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ രാമായണത്തിൻ്റെ മഹത്വം അറിയാൻ വേണ്ടിയിട്ട് മാത്രം പറഞ്ഞതാണ്. ഇന്തോനേഷ്യയിലൊക്കെ രാമായണം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ മഹത്വമല്ലേ, അത് തിരിച്ചറിയുക. എല്ലാവർക്കും നല്ല രാമായണ മാസം നന്നായിരിക്കട്ടെ, ലോകത്തേക്കൊക്കെ നന്മയുണ്ടാവട്ടെ, നല്ല വാർത്തകൾ എല്ലാവരും കേൾക്കാനിടയാകട്ടെ. നല്ലതിന് വേണ്ടിയിട്ട് എല്ലാവരും ശ്രീരാമചന്ദ്രനെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും കാണുമ്പോഴേക്കും നമസ്കാരം.